Sughamo Devi Serial പുതിയൊരു എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ സിദ്ധാർത്ഥനും ദേവികയും കാറി പോകുമ്പം എല്ലാ കാര്യങ്ങളും സംസാരിക്കുന്നുണ്ട്. ആ സമയത്ത് ആ കെ കെയുടെ പ്രോജക്റ്റ് ഒരിക്കലും അനുവദിക്കരുത് കേട്ടോ എന്ന് പറയുമ്പം ദേവിക പറയുന്നുണ്ട്, ഇല്ല അച്ഛാ, ഞാൻ ഒരിക്കലും അതിന് സമ്മതിക്കില്ല, അത് ഒരുപാട് പ്രകൃതി പ്രശ്നങ്ങളുണ്ടാക്കുന്ന സംരംഭം, അതുകൊണ്ട് ഞാനത് സമ്മതിക്കില്ല എന്ന്. അങ്ങനെ അവർ സംസാരിച്ച് പോണ സമയത്ത് നമ്മളുടെ ഗിരീഷ് ദേവികയ്ക്ക് വിളിക്കുന്നുണ്ട്. എന്നിട്ട് ദേവികയോട് ചോദിക്കുന്നുണ്ട്, ദേവിക പ്ലാന്റിന് അനുമതി കൊടുത്തോ? ആ പ്ലാന്റ് അവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഒരുപാട് പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാവും എന്ന് പറയുമ്പം ദേവിക പറയുന്നുണ്ട്, ഗിരീഷേട്ടനോട് ഇത് ആരാ പറഞ്ഞത്? ഞാനതിന് അനുമതി കൊടുത്തിട്ടില്ല, അതെൻ്റെ മുന്നിൽ വന്നിരുന്നു, അത് ഞാൻ നല്ലോണം പഠിച്ചു, അപ്പോൾ അതിന് അനുമതി കൊടുക്കാൻ പറ്റൂല എന്ന് തോന്നിയതുകൊണ്ട് ഞാൻ കൊടുത്തിട്ടില്ല എന്ന് പറയുമ്പം, പക്ഷേ ന്യൂസിലൊക്കെ പറയുന്നത് എം എൽ എയുടെ അനുവാദം കിട്ടിയെന്ന് തന്നെയാണ്, അതവർ തന്ത്രപരമായിട്ട് കളിക്കണേയായിരിക്കും ഗിരീഷ് ചേട്ടാ, ഞാനതിന് അനുമതിയൊന്നും കൊടുത്തിട്ടില്ല എന്ന്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ പ്രഭാവതിയാണെങ്കിൽ ഇങ്ങനെ ആകെ സങ്കടപ്പെട്ട് തന്നെ ഇരിക്കുകയാണ്. പ്രഭാവതിക്ക് ഒരു സമാധാനവുമില്ല. എന്നിട്ട് നന്ദനെ കാണുമ്പോൾ പ്രഭാവതി പ്രഭാവതിയുടെ വിഷമമൊക്കെ മാറ്റി വെച്ച് നന്ദനോട് സമാധാനമായിട്ടിരിക്കാൻ പറയുന്നുണ്ട്. സമയത്ത് പ്രഭാവതിയുടെ അവസ്ഥ കണ്ടിട്ട് നന്ദനും വിഷമാവുന്നുണ്ട്. പിന്നെ കെവിനുമായിട്ട് പ്രഭാവതി സംസാരിക്കുമ്പം കെവിൻ പറയുന്നുണ്ട്, ആൻറ്റി ഇതൊന്നും ഓർത്ത് ടെൻഷനാവണ്ട, അതെല്ലാം കഴിഞ്ഞു, ഇനി ഇതിന് വേണ്ടി കേസൊന്നും ഉണ്ടാവില്ല എന്ന് ആ പോലീസ് ഞങ്ങൾക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്. എന്നാലും ഇനി മറ്റാരെങ്കിലും ഇത് കുത്തിപ്പൊക്കിയാലോ എന്ന് ചോദിക്കുമ്പം വേറെ ആരെങ്കിലും ഇത് കുത്തിപ്പൊക്കിയാലും നമ്മൾ അതിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കും. എന്തായാലും നന്ദനെ നിയമത്തിൻ്റെ മുന്നിലേക്ക് ഞാൻ വിട്ടുകൊടുക്കില്ല. അതുമാത്രമല്ല, ഇതെല്ലാം ചെയ്തത് നന്ദൻ ഒറ്റയ്ക്കല്ല, ഞാനും കൂടി ചേർന്നിട്ടല്ലേ. അപ്പം നന്ദനെ എന്തെങ്കിലും ദോഷമായി ബാധിച്ചാൽ അത് എന്നെയും ബാധിക്കും, അതുകൊണ്ട് ആൻറ്റി സന്തോഷമായിട്ടിരിക്കുന്നത്. പിന്നീട് നമ്മളുടെ സിദ്ധാർത്ഥനും ദേവികയും വീട്ടിലോട്ട് വരുന്നുണ്ട്. ആ സമയത്ത് പ്രഭാവതി ഇറങ്ങി ചെല്ലുമ്പം പ്രഭാവതിയുടെ മുഖത്ത് വലിയ തെളിച്ചമൊന്നുമില്ല. ആ സമയത്ത് മുരളിയാണെങ്കിൽ വിചാരിക്കുന്നുണ്ട്, ഈ പ്രഭാൻറ്റി എന്താ കണ്ടിട്ട് മൈൻഡൊന്നും ചെയ്യാത്ത, പ്രഭാൻറ്റിക്ക് എന്നോട് എന്തെങ്കിലും ദേഷ്യം ഉണ്ടാവുമോ എന്നൊക്കെ. ആ സമയത്ത് ഈ പ്രഭാവതിയോട് ദേവിക പറയുന്നുണ്ട്, അമ്മ എന്താ അമ്മ ഇങ്ങനെ നിൽക്കണേ, മുരളിയേട്ടനെ കണ്ടിട്ടൊന്നും മിണ്ടാത്ത എന്താന്ന് ചോദിക്കുമ്പം അതൊന്നുമില്ല മോളെ, മോളകത്തേക്ക് വന്നും പറഞ്ഞുകൊണ്ട് ദേവികയെ വിളിച്ചുകൊണ്ട് പോകുന്നുണ്ട്. എന്നിട്ട് ദേവികയ്ക്ക് ചായ കൊടുക്കുന്നുണ്ടെങ്കിലും ഈ പ്രഭാവതിയുടെ മുഖത്ത് യാതൊരു സന്തോഷവുമില്ല. എന്നിട്ട് ദേവിക ഇന്ന് ഓഫീസിലുണ്ടായ വിശേഷങ്ങൾ പറയുന്നുണ്ടെങ്കിലും പ്രഭാവതി അതൊന്നും അത്ര കാര്യമായിട്ട് മൈൻഡ് ചെയ്യണില്ല. ആ സമയത്ത് ദേവിക ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, അമ്മയ്ക്ക് എന്താ പറ്റിയ, അമ്മയ്ക്ക് എന്തോ ഒരു വിഷമമുണ്ടല്ലോ, ഇനി അമ്മ എന്തെങ്കിലും മറച്ചു വെക്കുന്നുണ്ടോ, നന്ദു ആയിരുന്നു ഇത്രയും ദിവസം, ഇപ്പം നന്ദുവിൻ്റെ അതേ അവസ്ഥയാണല്ലോ അമ്മയ്ക്കും, ഇനി നന്ദുവിൻ്റെ ബുദ്ധിമുട്ട് മാറി അത് അമ്മയിലേക്ക് വ്യാപിച്ചതായിരിക്കുമെന്ന്. എന്നിട്ട് ദേവിക ചോദിക്കുന്നുണ്ട്, അമ്മ അമ്മയ്ക്ക് എന്താ പറ്റിയേ, അമ്മ എന്തോ പേടിക്കുന്നത് പോലെ എനിക്ക് തോന്നുന്നുണ്ടല്ലോ, അമ്മ എന്തെങ്കിലും എന്നിൽ നിന്ന് മറച്ചു വെക്കുന്നുണ്ടോ, ഇത്രയും ദിവസം നന്ദുവിനായിരുന്നു ഇതുപോലത്തെ പെരുമാറ്റം, ഇപ്പം ആ പെരുമാറ്റം അമ്മയ്ക്ക് കിട്ടിയിട്ടുണ്ടല്ലോ, അമ്മയ്ക്ക് എന്താ പറ്റിയെന്ന് ചോദിക്കുമ്പോൾ ഒന്നുമില്ല മോളെ, എനിക്കങ്ങനെ വിഷമമൊന്നുമില്ല, എന്തായാലും മോളും നന്ദനും സന്തോഷമായിട്ട് ജീവിക്കണ കണ്ടാൽ മതി എന്നൊക്കെ പറഞ്ഞ് ദേവികയുടെ തോളിൽ പിടിച്ചിങ്ങനെ സങ്കടത്തോടുകൂടി പറയുന്നുണ്ട്. ആ സമയത്ത് ദേവിക പറയുന്നുണ്ട്, അതിന് എനിക്കും നന്ദുവിനും സന്തോഷമായിട്ട് ജീവിക്കാൻ പാടില്ലാണ്ട് ഇവിടെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ അമ്മേ. നന്ദുവിന് ചെറിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു, അതൊക്കെ ഇപ്പോൾ മാറി നന്ദു നോർമലായല്ലോ, ഇപ്പം അമ്മയ്ക്കാണല്ലോ ബുദ്ധിമുട്ടെന്ന് പറയുമ്പോൾ പ്രഭാവതി പറയുന്നുണ്ട്, ഒന്നുമില്ല മോളെ, മോളതൊന്നും ഓർക്കണ്ട, നന്ദനിപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ, അത് തന്നെ ധാരാളം. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ ഗിരീഷിനെയാണ്. ഗിരീഷൻ ദേവികയോട് സംസാരിച്ചിട്ട് കോള് കട്ട് ചെയ്തതും നമ്മളുടെ രജനി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താണ് എം എൽ എ എന്താ പറഞ്ഞതെന്ന് ചോദിക്കുമ്പം അത് ദേവിക അതിന് അനുമതി കൊടുത്തിട്ടൊന്നുമില്ല, അത് വെറുതെ ചാനലുകാർ പറഞ്ഞുണ്ടാക്കണേന്ന്. ആ സമയത്ത് രജനി പറയുന്നുണ്ട്, അതൊക്കെ നിങ്ങളോട് അവൾ പറഞ്ഞതല്ലേ, അവൾ അനുമതി കൊടുത്തിട്ടുണ്ടാവും, അതിൻ്റെ പൈസ എന്തെങ്കിലും വാങ്ങിയിട്ടുണ്ടാവും, അവളുടെ വീട്ടിലാണെങ്കിൽ പൈസയ്ക്കൊക്കെ ബുദ്ധിമുട്ടുള്ളതല്ലേ, അങ്ങോട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും എന്ന് പറയുമ്പം ഗിരീഷ് പറയുന്നുണ്ട്, നീ എന്തൊക്കെയാണ് രജനി പറയണത്, ദേവിക അങ്ങനത്തെ ഒരു കുട്ടിയൊന്നുമല്ല, അവൾ ന്യായമല്ലാത്ത ഒരു കാര്യവും ചെയ്യില്ല, അതുമാത്രമല്ല സിദ്ധാർത്ഥൻ സാറിൻ്റെ അനുവാദമില്ലാണ്ട് ദേവിക ഒരു കാര്യത്തിലും തീരുമാനം എടുക്കില്ല, അതൊക്കെ ഗിരിയുടെ വെറും തോന്നൽ മാത്രം, അവളിപ്പോൾ അച്ഛൻ്റെ അഭിപ്രായത്തിലൊന്നും അല്ല മുന്നോട്ട് പോണേ, അവളുടെ സ്വന്തം അഭിപ്രായത്തിൽ. അതുകൊണ്ടല്ലേ നന്ദന് സുഖമില്ലാതിരുന്നിട്ടും അവൾ എം എൽ എയുടെ ഓഫീസിലോട്ട് പോയിക്കൊണ്ടിരുന്നത്. ആ സമയത്ത് ഗിരി പറയുന്നുണ്ട്, നിനക്ക് എന്താ രജനി, നീ ഇപ്പോഴും ദേവികയോടുള്ള ദേഷ്യം കളഞ്ഞില്ലേ, ഇനിയും അത് മുന്നോട്ട് കൊണ്ടുപോയാൽ നിനക്ക് തന്നെ അത് ബുദ്ധിമുട്ടാവും കേട്ടോ. അവിടെ പ്രഭാവതി മേഡവും സിദ്ധാർത്ഥൻ സാറും നന്ദനും ദേവികയും എല്ലാവരും ഇപ്പം സമാധാനത്തിലാണ് ജീവിക്കണേ, അതിൻ്റെ ഇടയ്ക്ക് നീ മാത്രം എന്തിനാ ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കണേന്ന്. ആ സമയത്ത് ഈ രജനി പറയുന്നുണ്ട്, അവിടെ എന്ത് സമാധാനം ഉണ്ടെന്നാ ഗിരി പറയണത്, നന്ദനാണെങ്കിൽ ആകെ സമനില തെറ്റിയ പോലെ നടക്കണേ, അത് ഇവള് കാരണം കൊണ്ട് തന്നെയാണ്. ആ സമയത്ത് നമ്മളുടെ ഗിരിയുടെ അമ്മ അങ്ങോട്ട് വന്നിട്ട് രജനിയോട് പറയുന്നുണ്ട്, എന്താ മോളെ നീ ഇങ്ങനെയൊക്കെ പറയണേ, നിനക്ക് നേരത്തെ ദേവിക എന്ന് പറഞ്ഞ ജീവനായിരുന്നല്ലോ, ഇപ്പം എന്താ നിനക്ക് ദേവികയെ ഇഷ്ടമല്ലാത്തതെന്ന് ചോദിക്കുമ്പം അവളോട് ഞാനും എൻ്റെ അമ്മയും മത്സരത്തിൽ നിന്ന് പിന്മാറണമെന്ന് പറഞ്ഞു, അന്ന് അവളത് അനുസരിച്ചോ, അന്ന് അവളത് അനുസരിച്ചിരുന്നെങ്കിൽ ഇന്നിപ്പോൾ അമ്മ എം എൽ എ ആയേനെ. ആ സമയത്ത് ഗിരി ചോദിക്കുന്നുണ്ട്, അതെങ്ങനെയാ രജനി, ദേവിക പിന്മാറിയ ആ സ്ഥാനത്തേക്ക് വേറെ ആരെങ്കിലും വരൂലേ, പിന്നെ എങ്ങനെയാ നിൻ്റെ അമ്മ എം എൽ എ ആവണേ, അവരല്ലേ ജയിക്കുള്ളൂ എന്ന്. ആ സമയത്ത് രജനിക്കാണെങ്കിൽ ദേഷ്യം വന്നിട്ട് അല്ലെങ്കിലും ഗിരിക്ക് എപ്പോഴും ദേവികയെ സപ്പോർട്ട് ചെയ്യാനല്ലേ നേരമുള്ളൂ എന്നും പറഞ്ഞ് പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് അരുന്ധതിനെയാണ്. അരുന്ധതി ആണെങ്കിൽ ഋഷിയെക്കുറിച്ച് ഒരു വിവരവും കിട്ടാതെ ആകെ സങ്കടത്തിലിരിക്കുകയാണ്. ആ സമയത്ത് സി പി വിളിക്കുന്നുണ്ട്. സി പി വിളിച്ച് അരുന്ധതി ഫോൺ എടുത്തതും എന്താ സി പി എന്ന് ചോദിക്കുമ്പം, അല്ല മേഡം, ആ പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് ആ ഡി വൈ എസ് പി മേഡത്തോട് എന്താ പറഞ്ഞതെന്ന് ചോദിക്കുമ്പം, അത് ഞാൻ അന്ന് സി പിയോട് പറഞ്ഞില്ലേ, ഋഷിക്ക് ക്രിമിനൽസൊക്കെ ആയിട്ട് ബന്ധമുണ്ട്, അതിനെക്കുറിച്ചും കൂടി അന്വേഷിക്കണമെന്ന് അയാൾ പറയണത്. ആ സമയത്ത് സി പി ചോദിക്കുന്നുണ്ട്, അതെന്തിനാ മേഡം, ഋഷിയെ കാണാനില്ല എന്നല്ലേ നമ്മൾ പറഞ്ഞത്, അല്ലാതെ ഋഷിയുടെ ബന്ധങ്ങൾ അന്വേഷിക്കാനല്ലല്ലോ. ആ സമയത്ത് അരുന്ധതി പറയുന്നുണ്ട്, അത് നമുക്ക് പറയാനല്ലേ പറ്റുള്ളൂ, എന്തായാലും അയാൾ അയാളുടെ ഇഷ്ടത്തിന് തന്നെ അന്വേഷിക്കട്ടെ. പിന്നെ ഇപ്പം രണ്ട് ദിവസമായിട്ട് ത്യാഗരാജൻ്റെ അനക്കമൊന്നുമില്ലല്ലോ എന്ന് പറയുമ്പം, അത് മേഡം മേഡം അന്ന് ത്യാഗരാജനെ തല്ലിയില്ലേ, ആ വിഷമത്തിൽ അന്ന് അയാൾ ഒരുപാട് കുടിച്ചു, അങ്ങനെ ഒറ്റയ്ക്ക് പോകാൻ പറ്റാതെ ദേവികയുടെ കാറിലാണ് അന്ന് അയാളെ തേവക്കാട്ട് കൊണ്ടുവന്ന് ആക്കിയത്. ആ ദേവികയുടെ ഡ്രൈവർ മുരളിയാണ് അന്നവിടെ കൊണ്ടുവന്ന് വിട്ടത്. പിന്നീട് അരുന്ധതി മേഡം തല്ലിയത് കൊണ്ടാണ് അങ്ങനെ മദ്യപിച്ചതെന്നൊക്കെ അയാൾ അയാളുടെ സഹോദരിയോട് പറഞ്ഞെന്ന് പറഞ്ഞു. അപ്പോൾ സഹോദരി പറഞ്ഞത്ര ഇനി അരുന്ധതിയായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും ഉപേക്ഷിച്ചേക്കാൻ, അതുകൊണ്ടാണ് ത്യാഗരാജൻ വരാതിരുന്നതെന്ന്. ആ സമയത്ത് അരുന്ധതി സി പിയോട് ചോദിക്കുന്നുണ്ട്, ഓഹോ ത്യാഗരാജൻ അത്രയ്ക്കൊക്കെ ആയോ, ഇത്രയും നാളും എൻ്റെ കയ്യിൽ നിന്ന് എന്തോരം പൈസ അവൻ മേടിച്ചത്, എന്നിട്ട് അവൻ പറഞ്ഞ ഒരു കാര്യം പോലും അവൻ നടത്തി തന്നില്ല, എന്നിട്ടിപ്പോൾ അവസാനം എന്നെ കുറ്റം പറയണമെന്ന്. ആ സമയത്ത് സി പി പറയുന്നുണ്ട്, തൽക്കാലം നമുക്ക് അയാളോടൊന്നും പറയാൻ പറ്റില്ല മേഡം, കാര്യങ്ങൾ നമ്മളുടെ കയ്യിൽ നിന്ന് പോണ ഒരവസ്ഥയാണ്. എന്തായാലും എത്രയും പെട്ടെന്ന് ഋഷിയെ കണ്ടെത്തട്ടെ, അതിനുശേഷം നമുക്ക് ത്യാഗരാജൻ്റെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കാമെന്ന്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ ദേവികയും മുരളിയും കൂടെ കൂടി പോണ സമയത്ത് മുരളി ദേവികയോട് ചോദിക്കുന്നുണ്ട്, ഇന്നലെ ഞാൻ വീട്ടിൽ വന്നപ്പോൾ പ്രഭയാൻറ്റി എന്നെ കണ്ടിട്ട് ഒരു മൈൻഡും ചെയ്തില്ലല്ലോ ദേവിക, ആ എന്താ പ്രഭയാൻറ്റിക്ക് എന്നോട് എന്തെങ്കിലും ദേഷ്യമുണ്ടോ എന്ന് ചോദിക്കുമ്പം, ഇല്ല മുരളിയേട്ടാ, മുരളിയേട്ടനോടൊന്നും ദേഷ്യമില്ല, പക്ഷേ അമ്മയ്ക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്, അമ്മ എന്തോ എല്ലാവരിൽ നിന്നും മറയ്ക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നണേ. എന്തായാലും ഇത്രയും ദിവസം നന്ദുവിനായിരുന്നു അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട്, നന്ദുവിൻ്റെ പ്രയാസം മാറിയപ്പം അതേ ബുദ്ധിമുട്ട് ഇപ്പം അമ്മയെ ബാധിച്ചിട്ടുണ്ട്, അതെന്താണെന്നൊന്നും അറിയില്ല. ഇനിയിപ്പം മീരയുടെ ആത്മാവ് നന്ദുവിൻ്റെ ദേഹത്തുനിന്ന് ഇറങ്ങി അമ്മയുടെ ദേഹത്ത് കയറിയതാണോ എന്ന് ചോദിക്കുമ്പോൾ മുരളി പറയുന്നുണ്ട്, ദേവിക എന്തൊക്കെയാ ഈ പറയണേ, അങ്ങനെ ആത്മാവ് ഓരോരുത്തരുടെ ദേഹത്തേക്കൂടെ ഇങ്ങനെ കയറി ഇറങ്ങി നടക്കുവാണോ, ഇത് അതൊന്നുമല്ല, പ്രഭയാൻറ്റി എന്തോ ഒരു രഹസ്യം നമ്മളിൽ നിന്ന് മറയ്ക്കുന്നുണ്ട്. പക്ഷെ ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മ അങ്ങനെ എന്നിൽ നിന്നൊന്നും മറയ്ക്കാറില്ല, പക്ഷെ ഞാൻ ഒരുപാട് ചോദിച്ചിട്ടും അമ്മ പ്രശ്നമൊന്നുമില്ല എന്നാണ് പറഞ്ഞത്. പക്ഷെ എനിക്ക് തോന്നുന്നത് എന്തോ ഒരു വലിയ രഹസ്യം അമ്മ മറച്ചു വെക്കുന്നുണ്ട്, അതിൻ്റെ വിഷമം അമ്മയുടെ മുഖത്ത് കാണണേ. എന്തായാലും അധികം വൈകാതെ ഞാനത് കണ്ടെത്തും. ആ സമയത്ത് മുരളി പറയുന്നുണ്ട്, ഇനിയിപ്പം പ്രഭയാൻറ്റി ഋഷീനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവുമെന്ന് ചോദിക്കുന്നു. ഏയ് ഇല്ല, അമ്മ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, അങ്ങനെയാണെങ്കിൽ ഋഷിയെ കാണാനില്ല എന്ന് പറഞ്ഞപ്പോൾ തന്നെ അമ്മയ്ക്ക് ആ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവേണ്ടതല്ലേ, അന്നൊന്നും അമ്മയ്ക്കൊരു കുഴപ്പമുണ്ടായിരുന്നില്ല, നമ്മൾ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ, അതുകൊണ്ട് പേടിക്കണ്ടെന്ന് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം ഇന്നലെ മുതലാണ് അമ്മയ്ക്ക് ഈ മാനസിക ബുദ്ധിമുട്ട് തോന്നി തുടങ്ങിയത്. എന്തായാലും കഴിഞ്ഞ ദിവസം ഞാൻ രാത്രി എഴുന്നേറ്റ് വരുമ്പം നന്ദു അമ്മയുടെ മടിയിൽ തല വെച്ച് കിടക്കുമായിരുന്നു. ആ സമയത്ത് അമ്മയാണെങ്കിൽ നല്ലോണം കരയുന്നുണ്ടായിരുന്നു. എന്തിനാ അമ്മ കരഞ്ഞതെന്ന് ചോദിച്ചപ്പം അമ്മ വ്യക്തമായിട്ട് മറുപടി ഒന്നും പറഞ്ഞില്ല. നന്ദുവിനോട് ചോദിച്ചിട്ട് നന്ദുവും പറഞ്ഞില്ല. ആ സമയത്ത് മുരളി ചോദിക്കുന്നുണ്ട്, അപ്പോൾ ദേവിക എവിടെയായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ, ഞങ്ങൾ രാത്രി കിടന്നുറങ്ങിയിട്ട് ഒരുപാട് സമയം കഴിഞ്ഞതിന് ശേഷം നന്ദനെ ഞാൻ കാണാണ്ടായിപ്പോൾ താഴേക്ക് ഇറങ്ങി വന്നത്. ആ സമയത്താണ് അമ്മയുടെ മടിയിൽ തല വെച്ചുകൊണ്ട് കിടക്കണ നന്ദനെ കണ്ടത്. എന്നിട്ട് എന്താണെന്ന് ചോദിച്ചപ്പോൾ രണ്ടുപേരും വ്യക്തമായിട്ടൊന്നും പറഞ്ഞില്ല. പിന്നീട് ഞങ്ങൾ രണ്ടുപേരും ഉറങ്ങാനായിട്ട് പോവുകയും ചെയ്തു. പിറ്റേ ദിവസം രാവിലെ മുതലാണ് അമ്മയുടെ സ്വഭാവത്തിൽ മാറ്റം കണ്ടതെന്ന്. ആ സമയത്ത് മുരളി ചോദിക്കുന്നുണ്ട്, പ്രഭയാൻറ്റിക്ക് ദേവികയോട് മാത്രമാണോ ഈ മാറ്റമുള്ളൂ എന്ന് ചോദിക്കുമ്പോൾ, ഇല്ല, അച്ഛനോടും കാര്യമായിട്ടൊന്നും സംസാരിക്കണില്ല, എപ്പോഴും ഇങ്ങനെ എന്തോ ആലോചിച്ച് വിഷമിച്ചിരിക്കും പോലെ അമ്മ ഇരിക്കുവാണെന്ന്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ കെവിനും നന്ദനും കൂടെ കൂടി ആരെയോ പ്രതീക്ഷിച്ച് നിൽക്കുകയാണ്. ആ സമയത്ത് കെവിൻ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞ ആൾ ഇപ്പം എത്തും, ആ ആളെ കണ്ടാൽ നീ ശരിക്കും സർപ്രൈസ്ഡ് ആവും, കാരണം നീ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരാളെ ഇങ്ങോട്ട് വരാൻ പോണേ.
ആ സമയത്ത് നന്ദൻ ചോദിക്കുന്നുണ്ട്, അത് ആരാടാന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ വന്നു കഴിഞ്ഞതിന് ശേഷം നീ കണ്ടാൽ മതി, ഇപ്പം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ത്രില്ല് പോകുന്നു. അങ്ങനെ ഇവർ ആ വരുന്ന ആളെ നോക്കി നിൽക്കുന്ന സമയത്ത് അങ്ങോട്ടേക്കൊരു കാറ് വരുന്നുണ്ട്. കാറ് കൊണ്ടുവന്ന് നന്ദൻ്റെ മുന്നിൽ നിർത്തിയതും ഡോറ് തുറന്ന് ഒരു ലേഡിയുടെ കാല് പുറത്തേട്ട് വെക്കണത് കാണിക്കുന്നുണ്ട്. എന്നിട്ട് നന്ദൻ ആകാംക്ഷയോടുകൂടി നോക്കുമ്പം കാറിൽ നിന്ന് ഇറങ്ങുന്ന ആ ഒരു ലേഡീനെ കണ്ട് നന്ദനാണെങ്കിൽ ആകെ ഇങ്ങനെ ഷോക്കായി പോകുന്നുണ്ട്. ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പം നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.